ഇതൊരു പാർക്കാണേ, kollam ത്തുള്ള jelakeli parkku. നല്ല രസമുണ്ട് കാണാനായിട്ട്. കുരങ്ങൻ ആനയൊക്കെ വെച്ചിട്ടുണ്ട്. ചോദി അപ്പോൾ നമ്മൾ ജലകേളി പാർക്കിലേക്ക് വന്നിരിക്കുകയാണ്. അമ്മ ടിക്കറ്റ് മേടിച്ചു. ഒരു ടിക്കറ്റിന്, ഒരു പാസിന് പത്ത് രൂപയേ ഉള്ളൂ, പത്ത് രൂപയേ ഉള്ളൂ ഒരു പാസിന്. പക്ഷെ ഇവിടെ അടിപൊളി കേട്ടോ, അടിപൊളി വൈബാണ്. കമിതാക്കൾക്കൊക്കെ വരാൻ പറ്റിയ സ്ഥലമാണ് ഇവിടെ. ആ കമിതാക്കളേ ഉള്ളൂ. ആ കീട്ടിലൻ. അപ്പോൾ kollam ത്ത് വന്നിട്ട് ബീച്ച് കഴിഞ്ഞിട്ട് കുറച്ച് മേലോട്ട് വരുമ്പോൾ അതാണ് ഈ പാർക്ക്. ജലകേളി എന്നാണ് ഈ ഒരു പാർക്കിൻ്റെ പേര്. അപ്പോൾ ഈ ഒരു പാർക്കെന്ന് പറയുന്നത് ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ഇവിടെയൊക്കെ ഇരിക്കാനുള്ള സൗകര്യം. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, ചെറിയ മക്കൾ നല്ല അടിപൊളി. ഇത് കുട്ടികൾക്ക് കയറി ഇരുന്ന് ആടാനൊക്കെയുള്ള
ഞങ്ങൾക്ക് വർക്കിംഗാ, വേണമെങ്കിൽ വർക്ക് ചെയ്യും.
നമ്മളാ
ഒരാൾക്ക് ഇരുപത് രൂപയ്ക്ക്.
നമ്മളാ നമുക്കൊരു ദിവസം സ്വർണ്ണൂനെയും കൊണ്ടുവരണേ. സ്വർണ്ണൂന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സ്വർണ്ണ എൻ്റെ മോളാണ്. എൻ്റെ മോൾക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്.
കൊണ്ടുവന്ന് ഇതിലെല്ലാത്തിലും കയറ്റണമുള്ള
സ്വർണ്ണൂനെയും അപ്പൂനെയും കൂടെ കൊണ്ടുവരണം.
ഉണ്ണി ആ പൂനെയും കൂടെ കൊണ്ടുവരണം.
ഉണ്ണിക്ക് വലിയ താല്പര്യമില്ല.
ഉണ്ണി മരുന്നായി വരട്ടെ ഇതിലൊക്കെ. ഇത് ഉണ്ണിക്ക് വരുന്ന
അപ്പോൾ ഇതാണ്, ഇതിനകത്തെല്ലാം കയറുന്നതിന് വളരെ തുച്ഛമായിട്ടുള്ള പൈസയേ ഉള്ളൂ. അതായത് വെറും ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. എല്ലാത്തിലും കയറുന്നതിന് ഇരുപത് രൂപയേ ഉള്ളൂ. ആണ് പറഞ്ഞല്ലോ, നിങ്ങൾക്ക് വേണമെങ്കിൽ കയറ്, ഒരെണ്ണത്തിൽ കയറുന്നതിന് ഇരുപത് രൂപയൊക്കെ ഉള്ളൂ എന്ന്. മുതുക്കായതല്ല, ഞാൻ കയറിയാണേ. പക്ഷേ ഇനി ഇവിടെ നിന്നൊക്കെ ഡോക്ടറെ കാണണം. അപ്പോൾ ഒരുപാട് സംഭവങ്ങളിൽ അത് കൊള്ളില്ല, ആ ടോയ്ലറ്റ് കൊള്ളില്ല.
ആ ഇവിടെ തൊഴിൽ കിടക്കില്ല കേട്ടോ.
ഇവിടെ ടോയ്ലറ്റ് സൗകര്യം ഉള്ളെങ്കിലും ബംഗാളികളൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ട് ടോയ്ലറ്റിന് വൃത്തിയില്ല, ടോയ്ലറ്റ് മാത്രം കൊള്ളൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ സത്യം പറഞ്ഞാൽ ഞാനാണെങ്കിൽ അങ്ങനെ പാർക്കിലൊന്നും പോയിട്ടുള്ള ആളല്ല.
അവിടെ
ശരിക്കും നമ്മുടെയൊക്കെ വീടിൻ്റെ അടുത്തൊക്കെ, അതായത് ക്ഷേത്രങ്ങളിലൊക്കെ ഇതുപോലെയൊക്കെ വരുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ആ ഒരു മേളയൊക്കെ വരുമ്പോഴാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണാനായിട്ട് പോകുന്നത്. ശരിക്കും ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഇതേ അവിടെ കാണുന്നത് ഇവിടെ അത്രയും വെള്ളക്കെട്ടാണ് കേട്ടോ. അതായത് അത് തോടോ തോടല്ല, ആറോ കനാലോ എന്തോ ഒരു സംഭവമാണ്. പക്ഷേ എവിടെ നോക്കിയാലും ദേ ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, പക്ഷേ ഇപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ആ വെള്ളത്തിന് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ലെങ്കിലും പക്ഷേ അതെല്ലാം ഭയങ്കര കറു കറാന്നും പറഞ്ഞ് അഴുക്ക് പിടിച്ച വെള്ളമാണ്. പിന്നെ അവിടെ കിടക്കുന്നതെന്ന് വെച്ചാൽ റെയിൽപാളം പോലെ കിടക്കുന്നത് കണ്ടില്ലേ, ഒരു കുട്ടി ട്രെയിനാണ് കേട്ടോ. അതിനകത്തൊക്കെ കയറുന്നതിന് ഒരാൾക്ക് പിന്നെ ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. രണ്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്കാണെങ്കിൽ പാസ് എടുക്കേണ്ട ആവശ്യമുണ്ട്. ശരിക്കും ഇവിടെ ഇതിനകത്തോട്ട് തന്നെ പ്രവേശിക്കുന്നതിന് ഒരാൾക്ക് പത്ത് രൂപ ടിക്കറ്റ് മാത്രമേ എടുക്കേണ്ട കാര്യമുള്ളൂ ഇതിനുള്ളിൽ പ്രവേശിക്കുന്നതിന്. ഡ്രാഗണിൽ കയറുന്നതിന് വെറും ഇരുപത് രൂപ. ഇതിനകത്തൊക്കെ ബലൂണിന് കയറുന്നതിന് പത്ത് രൂപ. എല്ലാത്തിൻ്റെയും ചാർജ് എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ ഫ്രീ ആയിട്ടാണ് കേട്ടോ. ഈ നിരങ്ങി ഇറങ്ങുന്ന സംഭവമൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നമ്മളെ നമുക്ക് ആർക്ക് വേണമെങ്കിലും നിരങ്ങി ഇറങ്ങാം. അതിൻ്റെ ഇതിനായിട്ടൊക്കെ അതൊക്കെ റേറ്റൊന്നുമില്ല, വെറുതെയാണ്. പിന്നെ ഒരുപാട് കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം. പിന്നെ വിവാഹം കഴിഞ്ഞ കം വിവാഹം കഴിഞ്ഞ പുതുതായിട്ടുള്ള ദമ്പതികൾക്കൊക്കെ വന്നിരുന്ന് സൊറ പറഞ്ഞിരിക്കാനൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ദേ അവിടെ ഇവിടെയൊക്കെ കാണുന്നതെന്ന് വെച്ചാൽ അവിടെ ഇവിടെയൊക്കെ അവരിങ്ങനെ ഇതുപോലെ ഇരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഇരുന്ന് മിണ്ടിയും പറഞ്ഞും ഇരിക്കാനൊക്കെ ആയിട്ട് നല്ല അതിമനോഹരമായ ഒരു പ്രതിമയാണ് ദേ ആ വച്ചിരിക്കുന്നത്. തോളിൽ ചെടിച്ചട്ടി വച്ചിട്ട് നിൽക്കുന്ന ഒരു പ്രതിമ. പിന്നീട് താഴോട്ട് പോകുമ്പോൾ കുറച്ച് പടവുകളുണ്ട്. ആ ഒരു പടവുകൾ ഇറങ്ങി നമ്മൾ താഴേക്ക് ചെല്ലുമ്പോൾ അവിടെ നമ്മളെ കാത്തിരിക്കുന്നത് അതിമനോഹരമായ ഒരു സർപ്രൈസാണ്. അപ്പോൾ നമ്മളിങ്ങനെ പടവുകൾ ഇറങ്ങി താഴേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ വന്നുകൊണ്ടേയിരിക്കുമ്പോൾ ദേ നമ്മൾ കാണുന്നത് ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് രണ്ട് കുട്ടികൾ. എൻ്റെ പൊന്നോ, ഇങ്ങനെ ചാടുകയാണെങ്കിൽ മിക്കവാറും അത് പൊളിഞ്ഞ് താഴെ വീഴുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ശരിക്കും ഈ ഒരു സംഭവം ചാടുന്നതെന്ന് പറഞ്ഞാൽ ചെറിയ കുറച്ചുകൂടി പ്രായം കുറഞ്ഞ കുട്ടികൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കുന്ന തയ്യാറാക്കി ഇട്ടിരിക്കുന്ന സംവിധാനമാണ്. പക്ഷേ അതിൽ ദേ ആ ഒരു പെൺകുട്ടിയുടെ ആ ഒരു ചാട്ടം കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം, അങ്ങനെ ഒരു പത്ത് വട്ടം ചാടുകയാണെങ്കിൽ ആ ഒരു സാധനത്തിൻ്റെ ആ ഒരു ടെമ്പർ ഉണ്ടല്ലോ, ഈ എന്താണ് റബ്ബർ പോലുള്ള സംഭവമൊക്കെ നഷ്ടപ്പെടും. പക്ഷേ ഈ കുട്ടികൾ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് സൂക്ഷിക്കുന്ന ആളാണെന്ന് തോന്നുന്നു, മേലിരുന്നിട്ട് ഇവിടെ ജോലി ചെയ്യുന്നൊരു സ്റ്റാഫാണെന്ന് തോന്നുന്നു. അവർ മുകളിലിരുന്നിട്ട് പറയുന്നുണ്ട്, ഇതുകൊണ്ടാണ് ഞങ്ങൾ ഇത്തിരി പ്രായമുള്ള കുഞ്ഞുങ്ങളെ കയറാൻ അനുവദിക്കാത്തത്, ദേ ഇതുപോലെ ചാടി തുള്ളിയാൽ ഇത് ചീത്തയായി പോവില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരമ്മച്ചി ഇരുന്ന് പറയുന്നുണ്ട്. പിന്നെ ഞാനൊരു സർപ്രൈസിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അതാണ് ഈ കിടക്കുന്ന ഒരു കുട്ടി ബോട്ട്. ശരിക്കും ബോട്ടാണോ വെള്ളമാണോ? ആ അപ്പോൾ ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ, സോറി ബോട്ടല്ല വള്ളമാണെന്ന് തോന്നുന്നു. ആ എന്തോ ആവട്ടെ, എന്തായാലും അത് അതാണ് ഞാൻ പറഞ്ഞ സർപ്രൈസ് എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഓട്ടിക്കുമോ അതേ അങ്ങനെ വെറുതെ ഇട്ടിരിക്കാന്നൊന്നും എനിക്കറിയില്ല. അതിനോട് ചേർന്ന് കുത്തിച്ചാരി ഒന്ന് രണ്ട് വള്ളങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ പിന്നെ അമ്മയാണേൽ എല്ലായിടവും അമ്മയ്ക്ക് ഇതിലൊക്കെ കയറാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ പോവുകയാണ്, എല്ലാം നോക്കി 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 പോവുകയാണ്. എന്നിട്ട് എന്നോട് പറയുന്നു, എടി ഇങ്ങോട്ട് പോര്, ദേ ഇതൊക്കെ ഒന്ന് എടുക്ക് എന്ന് എന്നോട് വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ പക്ഷേ ശരിക്കും പറയുകയാണെങ്കിൽ അമ്മ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളിലൊക്കെ കയറാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അങ്ങനെ നമ്മുടെ വീടിനടുത്ത് ക്ഷേത്രത്തിലൊക്കെ ഇങ്ങനെ മേള ഇതുപോലെയുള്ള ഉത്സവമൊക്കെ വരുന്ന സമയത്ത് കയറാറുമുണ്ട്. ഞാൻ അങ്ങനെയുള്ള ഒരു വീഡിയോ നേരത്തെ, അത് ഏത് ചാനലിലാണെന്ന് അറിയില്ല, ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അമ്മ കുറച്ച് മുന്നേ നടന്ന് പോവുകയാണ്. എന്നിട്ട് പാതി വഴിയിലെത്തുമ്പോൾ എന്നെ ഇങ്ങനെ തിരിഞ്ഞ് നിന്ന് വിളിക്കുന്നുണ്ട്, നീ വരുന്നില്ലേ, ദേ ഇവിടെയൊക്കെ വന്ന് എടുക്ക് എന്നും പറഞ്ഞിട്ട് എന്നെ വിളിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു ശബ്ദം കൊടുക്കാത്തതിൻ്റെ കാര്യമെന്ന് വെച്ചാൽ, ഞാനിത് ആദ്യം ഒരു തവണ ഈ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്തതാണ്. പക്ഷേ ആ ഒരു പാർക്കിനകത്ത് അവർ നല്ല അതിമനോഹരമായ പാട്ടിട്ടിട്ടുണ്ട്, നല്ല ഉച്ചത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞൊരു സംഭവം കയറി വന്നു. അങ്ങനെ പിന്നീട് ഞാൻ ആ വീഡിയോ അത് റിമൂവ് ചെയ്ത് കളഞ്ഞതിന് ശേഷം പിന്നെ ഒന്നേന്നെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് വോയിസ് ഓവർ രണ്ടാമത് കൊടുത്തതാണ് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. ഫസ്റ്റ് അവിടെ വെച്ച് കൊടുത്ത വോയിസ് ഓവർ ഈ പാട്ടിട്ട സമയത്ത് എനിക്ക് കൊടുക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. പാട്ട് ഇടുന്നതിന് മുമ്പേ എടുത്ത വീഡിയോയിലാണ് എൻ്റെ ശബ്ദം നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നത്. അങ്ങനെ അമ്മ നടന്ന് മുന്നോട്ട് നീങ്ങുകയാണ്. ദേ കോൺക്രീറ്റ് ചെയ്ത ഒരു മാവ്, പിന്നെ ദേ ഇവിടെയൊക്കെ നിരങ്ങി കളിക്കാം കേട്ടോ കുട്ടികൾക്ക്, നല്ല രസമായിരിക്കും. പുറകിൽ സ്റ്റെപ്പുണ്ട്, അത് കയറി മുകളിലെത്തുമ്പോൾ താഴേക്ക് രണ്ട് ഭാഗത്തായിട്ട് നിരങ്ങി ഇറങ്ങാം. ദേ ഇവിടെയൊക്കെ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വെള്ളം കെട്ടി നിർത്തിയിരിക്കുകയാണ് ഇതിനകത്ത്. വെള്ളം നിറയെ വെള്ളമാണ്, പക്ഷെ ഒരു മീൻ കൂടി ഇല്ല. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഇതിനുള്ളിൽ ഒന്നുകിൽ മീൻ കൊണ്ടിട്ടിരിക്കണമായിരുന്നു, അതല്ലെങ്കിൽ കുറച്ച് താമരയോ ആമ്പലോ ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ നല്ല ഭംഗിയായിരുന്നു അതിനെ കാണാനായിട്ട്. അടിപൊളിയാണ്. ദേ ഇവിടെയൊക്കെ ഇരിക്കാനുള്ള സംവിധാനമുണ്ട്, അതിൻ്റെ തൊട്ടപ്പുറത്തും പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കമിതാക്കൾ ഇരുന്ന് സൊറ പറഞ്ഞിരിക്കുന്നുണ്ട്. ദേ ഇത് മുറിച്ച് വെച്ച ഒരു ആപ്പിളിൻ്റെ ഛേദമാണ് കണ്ടത്. അപ്പോൾ സിമെൻറ്റിൽ വലുതായിട്ട് ചെയ്ത് വെച്ചതാണ്, നല്ല ഭംഗിയുണ്ട്. അത് കാണണമെന്നുള്ളൊരു കുറച്ചുകൂടി ബാക്കിലോട്ട് പോയി നോക്കൂ, അപ്പോൾ കാണാം. പിന്നെയെന്ന് വെച്ചാൽ ഈ ഒരു പാർക്കിൽ അവിടെ ഇവിടെയായിട്ട് സല്ലപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പ്രണയ ജോഡികൾ. പക്ഷേ നമ്മൾ അവരുടെ എന്നും വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നത് ശരിയല്ല. അതുകൊണ്ട് നമ്മൾ മനഃപൂർവ്വം അവരെയൊക്കെ അങ്ങ് വിട്ടു. എന്നിട്ട് നമ്മൾ നമ്മുടേതായിട്ടുള്ള വീഡിയോ മാത്രമാണ് എടുക്കുന്നത്. പിന്നെ അങ്ങനെ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായവരൊക്കെ ഓണത്തിന് അടിച്ചു പൊളിക്കാനായിട്ട് ഇങ്ങോട്ട് പോരൂ. ഇവിടെ എല്ലാത്തിനും വില കുറവാണ്. ഈ kollam ത്ത് ബീച്ചിനോട് തൊട്ടടുത്താണ്. അപ്പോൾ എല്ലാവരും ഓണം അടിച്ചു പൊളിക്കാനായിട്ട് ഇങ്ങോട്ട് വരിക. അപ്പോൾ കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് അടിച്ചു പൊളിക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.